ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ.
ആ, താഴെ അങ്ങ് നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ മണ്ടേ കയറിയത്?
അല്ല ഡോക്ടറെ, സ്ലിപ്പായി താഴെ വീണതാ. അപ്പൊ രണ്ടു ദിവസം വേറെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. ഓ, അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇത് ഇത് വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് മാറുമെന്നൊരു ഇത് കണ്ടത്.
ഇവിടെ വേദനയുണ്ടോ?
ആ, നല്ല വേദന. അയ്യോ.
ഇവിടെയൊക്കെ?
ആ, ഭയങ്കര വേദന. അയ്യോ അയ്യോ, ഇപ്പൊ എല്ലാം കൊണ്ട് മാറി.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഉള്ളിൽ നീർക്കെട്ടുണ്ട്. അതിനെ അതിനും കൂടെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ലൈഫ് ലോങ് റിലീഫായിരിക്കും.
മൂന്ന് ദിവസമായിട്ട് മാറാത്ത എന്റെ നടുവിന്റെ വേദന ഒറ്റ മിനിറ്റ് കൊണ്ട് മാറ്റിയ ഒരു ഹോസ്പിറ്റലാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ചേച്ചി സന്തോഷവതിയാണോ?
സന്തോഷവതിയാ.
നൂറ് ശതമാനം.
അതെ.
ഒരുപാട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയോ?
കൊണ്ടുപോയി കൊണ്ടുപോയി ഒത്തിരി പൈസ ചിലവാക്കി പൈസ ചിലവാക്കി.
കൊണ്ടുപോയി, ഒത്തിരി പൈസ ചെലവാക്കി. എന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ പൈസ പോയോ?
ഇല്ല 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 ഇല്ല.
ഇല്ല,
ഇവിടെ ഞങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ഭയങ്കര റിലീഫായി ഞങ്ങൾ.
നല്ല പോലെ മാറ്റം വന്നു. അമ്മ ഇവിടെ വന്നപ്പോ എങ്ങനായിരുന്നു അമ്മയുടെ അവസ്ഥ?
എൻ്റെ മക്കൾ എന്നെ പിടിച്ചും കൊണ്ടാ വന്നു വന്നത്.
ഒട്ടും നടക്കാൻ പറ്റ നടക്കാൻ പറ്റത്തില്ല.
നടക്കാൻ പറ്റത്തില്ലായിരുന്നു പറ്റത്തില്ലായിരുന്നു.
അപ്പൊ ഇന്ന് ഈ രണ്ടു ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് എങ്ങനെ നടക്കാൻ പറ്റുമോ?
സുഖമായിട്ട് നടക്കാം, സുഖമായിട്ട്.
സുഖമായിട്ട് നടക്കാം. ഒന്ന് നടന്ന് കാണിക്കോ?
ഓ, നേരത്തെ എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു.
ഇപ്പൊ നല്ല പോലെ സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റുമോ അമ്മയ്ക്ക്?
ഇപ്പം ഞാൻ നല്ലതുപോലെ സ്റ്റെപ്പ് കയറുന്നുണ്ട്, പറ്റുന്നുണ്ട്.
എത്ര വർഷമായി വെരിക്കോസിന്റെ അസുഖം തുടങ്ങിയിട്ട്?
അപ്പം ഞാൻ തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ ഇളയ മോളെ പ്രസവി ഗർഭിണിയാകുന്ന സമയത്ത് എനിക്കുണ്ടായതാണ്.
ആ,
അപ്പം മോക്കിപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സോളമായി.
അപ്പൊ നാൽപ്പത് വർഷത്തോളമായി വെരിക്കോസിന്റെ അസുഖം ഉണ്ടായിട്ട്.
അത് അത് ഞാൻ ആ കാര്യമാക്കാതെ ഞാൻ കൊണ്ടു നടന്ന് പിന്നെ കലശലായപ്പോഴത്തേക്ക് ഓരോ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച്
ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മയ്ക്ക് ഒരു കുറവുണ്ടായോ?
ഒരു കുറവും ഉണ്ടായില്ല. ഇപ്പം ഇവിടെ വന്ന് ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റോട് കൂടി എനിക്ക് നല്ല
പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനുണ്ട്? നാൽപ്പത് വർഷത്തെ മുട്ടുവേദന ഒറ്റ ദിവസം കൊണ്ട് മാറി.
മാറി മാറി മാറി.
വെറുതെ പറയരുത്, വെറുതെ അല്ല,
ഇല്ല ഇല്ല, വെറുതെ അല്ല, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്.
നൂറ് ശതമാനം.
ഇത് കാണുന്നവരാരും ആരെങ്കിലും എത്ര ദൂരമാണെങ്കിലും നിങ്ങൾ തേടി പിടിച്ചിവിടെ വരണം.
ആ, അമ്മ പറയുന്നെന്ന് വെച്ചാൽ എത്ര വലിയ മുട്ടുവേദനയുള്ള ആൾക്കാരായാലും ഈ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ തേടി പിടിച്ച് വരണമെന്നാ പറയുന്നത്. നിങ്ങളുടെ മുട്ടുവേദന ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല രീതിക്ക് മാറ്റം വരുമെന്നാണ് അമ്മ പറയുന്നത്.
അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ തീ പേടി, സൂചി പേടി, ഇങ്ങനെയുള്ള ഒരു അമ്മയാണ്. ഇത് വെച്ച സമയത്തുള്ള അമ്മയ്ക്കൊരു അയ്യോ പൊള്ളുന്നുണ്ടല്ലോ പൊള്ളുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നത്, അതെ ആ സൈഡിലൊന്ന് വെക്കണേ, ഈ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് വെക്കൂ. അങ്ങനെ അമ്മയ്ക്ക് അത്രയ്ക്ക് സുഖമായിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല മാറ്റമുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. പേഷ്യൻറ്റിനെ പെട്ടെന്നൊരു റിലീഫാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമുക്കുള്ള വിജയം അതാണല്ലോ. അമ്മയുടെ മൂന്ന് മക്കൾ താങ്ങിയാണ് അമ്മ വന്നത്. അതിന് ശേഷം നമ്മൾ അഗ്നികർമ്മം ചെയ്തതിന് ശേഷം അമ്മ നല്ല ഫ്രീ ആയി. ആ രണ്ട് മുട്ടുകൾക്കുള്ള വേദനകളെല്ലാം നല്ല രീതിയിൽ അമ്മയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഒറ്റ സിറ്റിംഗ് കൊണ്ട് നമ്മളങ്ങ് പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കാമെന്നല്ല, ആ അമ്മയ്ക്ക് അപ്പോഴത്തെ കണ്ടീഷനിൽ ആ അമ്മയ്ക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ആ അഗ്നികർമ്മം ഭയങ്കര ഫലവത്തായതുകൊണ്ട് ഞാനത് ചെയ്തു കൊടുത്തതാണ്.
അമ്മ എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ് ചെയ്തു?
അമ്മ ആദ്യത്തെ ദിവസം അഗ്നികർമ്മം ഒരൊറ്റ സിറ്റിങ്ങിലാണ് അമ്മ ചെയ്തത്.
ഒറ്റ വട്ടത്തെ ട്രീറ്റ്മെന്റ് കൊണ്ടാണ് അമ്മയുടെ മുട്ടുവേദന,
ഒറ്റ അതെ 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 ഒറ്റ വട്ടം മാത്രമേ അമ്മ അഗ്നികർമ്മം ചെയ്തിട്ടുള്ളൂ.
അപ്പോഴും തന്നെ അമ്മയുടെ മുട്ടുവേദന നല്ല രീതിക്ക് മാറി.
മുട്ടിന് വേദനയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടായി. കാലപ്പഴക്കമുള്ള അസുഖങ്ങൾക്ക് നമ്മൾ ഒറ്റ സിറ്റിങ് മാത്രമല്ല, അവരുടെ ആ ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പ്രകാരം നമ്മൾ അടുത്ത സിറ്റിങ് കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. ഇപ്പം അമ്മയ്ക്ക് പക്ഷെ നല്ല രീതിയിൽ റിലീഫ് ഉണ്ടായിട്ടുണ്ട്. അമ്മ ഭയങ്കര താങ്ക്ഫുള്ളാണ് നമ്മളോട്.
അപ്പൊ ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. നിങ്ങളെല്ലാവരും കണ്ടു കാണും. രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ, അപ്പൊ ആ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ഞാൻ മുകളിൽ നിന്നും താഴോട്ട് വീഴുന്ന ഒരവസ്ഥ. അപ്പൊ രണ്ട് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എൻ്റെ നടുവിന് ഇച്ചിരി പ്രശ്നം പറ്റിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു.
ഇപ്പം വേദനയുടെ മാറ്റം ഞാൻ കാണിച്ചു തരാം.
ഹോസ്പിറ്റലിൽ
ഈ വന്ന അവസ്ഥയിലാണോ ഇപ്പോൾ തിരിച്ചു പോകുന്നതെന്ന് ഒന്ന് പറഞ്ഞാൽ മതി.
ഇത് എനിക്ക് വീട്ടിൽ പോകുമ്പോൾ വീണ്ടും വേദനയാവോ ഡോക്ടർ?
ഇല്ലില്ല ഇല്ലില്ല, ആ അത് മാറിക്കോളും.
ഇത് മാറിക്കോളൂ?
പക്ഷേ ഇതിപ്പോൾ ഒരു സിറ്റിംഗ് അല്ല, നല്ല രീതിയിൽ ചതവ് പറ്റിയിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് ഇപ്പോൾ ഈ അഗ്നികർമ്മം കൊണ്ട് മാത്രമല്ല അത് ഭേദമാവേണ്ടുന്നത്, ഉള്ളിലുണ്ടായിരുന്ന നീർക്കെട്ടിനെല്ലാം നമുക്ക് വലിച്ചു കളയേണ്ടതായിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിപ്പോൾ ഭയങ്കര പെയിനെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു ഇൻസ്റ്റൻറ്റ് റിലീഫിന് വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ മാത്രം ഞാൻ ചെയ്യുന്നത്.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിനകത്ത് ഇപ്പം ലേപം ഇടുക അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം
കാരണം നമ്മുടെ ഉള്ളിലുള്ള നീർക്കെട്ടിനെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഇതെന്തിനാ ഡോക്ടർ ഇങ്ങനെ ചെയ്യുന്നേ?
അപ്പോൾ ഈ കുട്ടിക്ക് കഴുത്തിന് വേദനയാണ്. അപ്പോൾ അതിനുവേണ്ടി ഡ്രൈ കപ്പാണ് ചെയ്യുന്നത്.
ഉം
അതായത് ബ്ലഡൊന്നും എടുക്കുന്നില്ല, നമ്മൾ ഡ്രൈ ആയിട്ട് നല്ല റിലീഫ് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് ഇത്.
ഉം. ഒരുപാട് സ്ത്രീകൾക്ക് നമുക്ക് നാൽപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പീരീഡ് ടൈം നിന്ന് കഴിയും. ഈ അശുദ്ധ രക്തങ്ങളൊക്കെ നമ്മുടെ ശരീരത്തെ കെട്ടിക്കിടന്ന് സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഗർഭാശയ മുഴ, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ, ഇപ്പോഴത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതിനകത്ത് പി സി ഒ ഡി പോലത്തെയൊക്കെ കൗമാരക്കാർ തൊട്ട് പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും പി സി ഒ ഡി, അതുപോലെ തന്നെ മെൻസ്ട്രൽ പ്രോബ്ലങ്ങൾ, പിന്നെ അതുപോലെ തന്നെ തൈറോയിഡ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിലൊക്കെ ഈ കപ്പിങ് വളരെ എഫക്റ്റീവാണ്.
എഫക്റ്റീവ് ആണ്.
അതിനൊക്കെ ഓരോ പോയിന്റ്സ് ഉണ്ട്. അവിടെ നമ്മൾ കപ്പിങ് ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് റിലീഫ് ഒരുപാട് കിട്ടിക്കൊണ്ട്
ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും വരില്ല.
ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നമ്മളിപ്പം വെറ്റ് ചെയ്യുവാണെങ്കിൽ പോലും നമ്മൾ ഡീപ്പ് വൂണ്ടൊന്നും അല്ല, നമ്മൾ തൊലിപ്പുറത്തുള്ള ഒരു വൂണ്ടാണ് കൊടുക്കുന്നത്.
ആ
അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ പാടുകളും മാറും, അതുപോലെ മുറിവുകളും ഉണങ്ങും.
ഇത് മാസത്തിൽ നമുക്ക് എത്ര ചെയ്യാം, അങ്ങനെ വല്ലതും ഉണ്ടോ? വർഷത്തിലാണോ?
ആ നമ്മൾ ബ്ലഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കൂടി കൂടിയിരിക്കുമ്പോൾ ഒരു സിറ്റിങ് വെച്ച് കൊടുക്കാറുണ്ട്.
അപ്പൊ എന്തുകൊണ്ടും നമുക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിലുള്ള തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളും മാറിക്കിട്ടും.
മാറിക്കിട്ടും.
എന്തുകൊണ്ട് നല്ലതാണ്. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
നല്ലതാണ്.
ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ്.
ആ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് വന്ന വന്നപ്പോൾ എനിക്ക് ചൊറിച്ചിലുണ്ടായിരുന്നു, ചെറിയ വേദനയുണ്ടായിരുന്നു, പിന്നെ കാലിന് കരിവാളിപ്പുണ്ടായിരുന്നു.
വന്നപ്പോ എന്തായിരുന്നു ചേച്ചിയുടെ അവസ്ഥ?
അതൊക്കെ ഇപ്പം മൊത്തം നല്ല മാറ്റമുണ്ട്, മാറ്റമുണ്ട്, അല്ല നല്ല മാറ്റമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ നല്ല മാറ്റമുണ്ട്. വെറുതെ പറയുന്നല്ല, നല്ല മാറ്റമുണ്ട്.
ഇന്നിപ്പോൾ ഇത്രയും തടിച്ചിരിക്കണ, ഇപ്പം അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പം ഇച്ചിരി തടിച്ച് വന്നേക്കണതാണ്.
ഇന്ന് എത്ര ദിവസം കൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നു?
അത് ഇന്ന് നാലാമത്തെ ദിവസം.
നാലാമത്തെ ദിവസം. ചേച്ചിക്ക് എത്ര വർഷം കൊണ്ടുണ്ട്?
മുപ്പത്തിരണ്ട് വർഷമായി
മുപ്പത്തിരണ്ട് വർഷം. ഒരുപാട് ഹോസ്പിറ്റലൊക്കെ പോയോ?
പോയി.
എന്നിട്ടൊന്നും ഒരു കുറവില്ല. മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ചേച്ചി സന്തോഷവതിയാണോ?
സന്തോഷവതിയാ.
നൂറ് ശതമാനം. ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
അതെ, നല്ലൊരു അഭിപ്രായമാണ്. വന്നാൽ അതിനുള്ള ഫലം കിട്ടും. പിന്നെ സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല സഹകരണമുള്ള സ്റ്റാഫൊക്കെയാണ്.
ഫലം കിട്ടും.
നമുക്കെന്തും പറയാം.
അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാർ ഇന്ന് ആ, നടുവേദന അതുപോലെ തന്നെ വെരിക്കോസിന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ഉപകാരമാവും നമ്മുടെ ഈ വീഡിയോ. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.